ഹായ് കൂട്ടുകാരെ, പൂക്കളെയും പച്ചക്കറിയെയും സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. എന്നോട് കുറേ പേര് പറഞ്ഞു എന്റെ പച്ചക്കറി ഒന്ന് അപ്ഡേറ്റ് ഒന്ന് കാണണം, കാണാൻ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്. ഒന്ന് മെസ്സേജ് തന്നു, മെസ്സേജ് വന്നു. അതുകൊണ്ട് ഞാൻ എന്റെ പച്ചക്കറികൾ മാത്രം, കുറച്ച് പൂക്കളും പച്ചക്കറികളാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഞാൻ ഒന്നായിട്ട് തോട്ടം പോലെ അല്ല കേട്ടോ പച്ചക്കറി നട്ടത്. വെയിലെവിടെ കിട്ടുന്നത്, വെയിൽ കിട്ടുന്ന സൂര്യപ്രകാശം തട്ടുന്ന ഭാഗം നോക്കി നോക്കിയാ പച്ചക്കറി നട്ടത്. അത് ഞാൻ കാണിച്ചു തരാം. ഇത് വെണ്ടത്തൈ, വെണ്ട ചെറുത്, അധികം പ്രായമൊന്നും ആയിട്ടില്ല, രണ്ടാഴ്ച ആവുന്നേ ഉള്ളൂ. ഇത് കോളിയാ, കോളിക്ക് പിന്നെ ഒരു മാസമൊക്കെ ആയി, പൂവിടാനൊന്നും ആയിട്ടില്ല. ഇതാ വേറൊന്നിവിടെ. ഞാൻ റോഡ് സൈഡിലാണ് ഇത് നട്ടത്. റോഡ് സൈഡിലാണ് വെയിലുള്ളത്. ഇതിന് സൂര്യപ്രകാശം നന്നായിട്ട് വേണം. വെണ്ട, ഇതാ വേറൊരു കോളി. ഇതൊക്കെ നല്ല വലിയ പൂവുണ്ടാവും. തക്കാളി, തക്കാളി ഞാൻ വിത്ത് പാകി മുളപ്പിച്ചതാ, പൂവിടാൻ തുടങ്ങി. ഇവിടെ സൂര്യപ്രകാശം കുറഞ്ഞത് കൊണ്ട് കണ്ടോ ചെറുതായി പോയത്. ഇവിടെ ഇത് കാബേജ്. ഇവിടെ ദാ ഒന്ന്. കുറച്ചങ്ങ് നീങ്ങിയ സൂര്യപ്രകാശം കുറഞ്ഞാൽ പിന്നെ വലിപ്പം കുറഞ്ഞു. ഇത് നല്ലൊരു സൂപ്പർ കാബേജ്. ഇതുണ്ടായി വരുന്നുണ്ട് കണ്ടോ. ഇപ്പൊ ഒരു മാസമായിട്ടേ ഉള്ളൂ, ഇതിനൊക്കെ സമയമുണ്ട് ഇനി. അതിന്റെ ഇടയ്ക്ക് ചീരയും മുളച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കാബേജ്, ഒരു പയറ്, ഇതാ തക്കാളി. തക്കാളി മുളച്ച് വന്ന് കായ്ച്ച് പൂതാ. ഇവിടെ ഒരു കാബേജുണ്ട്. ഞാൻ നനയ്ക്കൽ മാത്രമേ ഉള്ളൂ. പിന്നെ കരിയിലൊക്കെ ഇട്ട് അങ്ങ് നിറക്കും. അവിടെ ഈ അടിയിലൊക്കെ കരിയില, ഇടയ്ക്ക് ചീരയും മുളച്ചിട്ടുണ്ട്, വെണ്ട മുളച്ചിട്ടുണ്ട്. ഇതെന്റെ വെണ്ടയാ, വെണ്ട കായ്ച്ച കണ്ടോ. ഇതിന്റെ ഞാനിവിടെ മേൽഭാഗം ഒന്ന് വെട്ടിക്കളി, എന്നാലും ശാഖ അങ്ങനെ വലുതായി വരുള്ളൂ. ഇതാ ഇവിടെ ഒരു വെണ്ട ഒക്കെ കായ്ച്ച് പറിക്കാനായി ഇവിടെ ഉണ്ട്.
എൻ്റെ പച്ചക്കറി കാണണമെന്ന് പറഞ്ഞവർക്ക് വേണ്ടി ഞാൻ ഇവിടെ ഒരു കർമൂസായി ഉഷാറായി വരുന്നുണ്ട്. ഇത് വഴുതിന. ഇവിടെ കണ്ടോ, ഒരു വഴുതിന നിറയെ പൂക്കളാ. നല്ല സൂര്യപ്രകാശവും നനയും കിട്ടിയാൽ ഏത് പച്ചക്കറിയും ഉണ്ടാവും. വളം ചെയ്തോളണമെന്നൊന്നുമില്ല, മെയിനായിട്ട് സൂര്യപ്രകാശം. എല്ലാവരും എന്നോട് ചോദിക്കൂ, എന്തിനാ അങ്ങനെ കഷ്ടപ്പെടുന്നത്, വാങ്ങിയാൽ പോരെ, 5 രൂപ 10 രൂപയല്ലേ ഉള്ളൂ. പക്ഷേ നമ്മളുണ്ടാക്കി നമ്മൾ കഴിക്കുന്നതിനൊരു പ്രത്യേക സുഖം തന്നെ. പിന്നെ കടയിൽ നിന്ന് വാങ്ങിയാൽ രോഗാണുക്കളും കൂടെ നമ്മൾ വാങ്ങും. ഇതെല്ലാം ഞങ്ങൾ കഴിക്കില്ല കേട്ടോ, ഞങ്ങൾ ആവശ്യം കഴിഞ്ഞിട്ട് ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കും. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഇവിടെ ഒരു വഴുതിന കോഴി ഇതിന് മത്തലുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ നോക്കി നിൽക്കും തൂങ്ങിയിട്ട്. ഇതിപ്പോ 2 ആഴ്ച ഇതാ പൂവിടാൻ തുടങ്ങി. ഇവിടെ വരെ എത്തി. കൂട്ടിൽ കുത്തി കൊടുക്കണം. ഇവിടെ ഇതാ ഒന്ന്. ഇതെന്റെ കാന്താരിയാ. കാന്താരി കായ്ക്കാൻ തുടങ്ങി. ഇത് കുറച്ചും കൂടി വലുപ്പായിട്ടുണ്ട്. മേലോട്ട് കെട്ടിക്കൊടുക്കണം. ഇവിടെ ഇതാ ഒന്ന്. ഇവിടെ ഒരു കാന്താരി നട്ടിട്ടുണ്ട്. ഇതിനാ ചെടി ചെറുതാ, പൂട് കണ്ടോ. ഞാൻ കാപ്പി പഴുത്ത് പറിക്കാറായി, സമയമില്ലെന്ന് പറഞ്ഞാ. ഇത് വലിയ വലുതായി വരുന്നൊരു വഴുതിനയായത്. ഇത് തായ്ലാൻഡ് പ്ലാത്ത. ഇതാ ഇതുപോലെ ഒരു കുഞ്ഞി ചക്ക വന്ന് ഇവിടെ നിന്നുണ്ടായി, ഞാൻ പറിച്ചു കളഞ്ഞു. കാന്താരി, ചതുരപ്പയറ ഉണ്ടായി തീരാറായി, കണ്ടില്ലേ. നിത്യവഴുതന കായ്ച്ചിണ്ട്. ഓരോരുത്തർ പറയുന്നത് പറിക്കാനായി എന്നാ. ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കൊണ്ട് എനിക്കറിയില്ല. ഞാൻ വിചാരിച്ച എന്താ അറിയോ, ഇതാ ഈ വഴുതിനല്ലേ ഇത്രയൊക്കെ വലിപ്പാവുന്ന ഞാൻ കരുതിയത്. നോക്കുമ്പോ എല്ലാവരും പറയുന്നത് പറിക്കാനായി, മൂത്ത ഒന്നിനും കൊള്ളില്ല എന്നൊക്കെ. ഇതിൽ നിറയെ കായ. ഞാൻ മുകളിലേക്ക് ടെറസിന്റെ മുകളിലേക്ക് വള്ളി കയറ്റി കൊടുത്തതാ. വെയിൽ കിട്ടണല്ലോ, സൂര്യപ്രകാശം ഉണ്ടായതൊക്കെ ഉണ്ടാവുള്ളൂ. ഇതാ കണ്ടോ, ഇതൊക്കെ ഇന്നിപ്പോ വിളവെടുക്കും. ഭാഗത്ത് വെക്കാൻ വേണ്ടിയിട്ട് ചാക്കിൽ കുഞ്ഞി കുഞ്ഞി ഗ്രോ ബാഗ് എടുത്ത് നട്ടതാ. ഇതിന് വലിപ്പം വേണം.
എന്താ വഴുതിന, വഴുതിന കണ്ടോ കായ്ച്ച്? ഇവിടെ വേറൊരു വഴുതിന, അത് വെണ്ട. ഇവിടെ ഇതൊരു വഴുതിന. ഇത് പൊന്നാങ്കണ്ണിയാ. പൊന്നാങ്കണ്ണി നട്ടിട്ടേ ഉള്ളൂ, കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ, പറിക്കാനായില്ല. പൊന്നാങ്കണ്ണിയൊക്കെ എന്ത് നല്ല സൂപ്പറാ, കണ്ണിന് പൊന്ന. ഇത് പാൽച്ചേമ്പ്. പാൽച്ചേമ്പ് ഞാൻ ചാക്കിൽ നട്ടതാ. നട്ടിട്ട് ഇപ്പൊ ഒരാഴ്ച രണ്ടാഴ്ചയേ ഉള്ളൂ. പിന്നെ മധുരക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് നന്നായിട്ടുണ്ടാവുന്നുണ്ട്, വള്ളി വെക്കുന്നു. ഇവിടെ ദാ വേറൊരു മധുരക്കിഴങ്ങ്, ഇവിടെയൊന്ന് നട്ടിട്ടുണ്ട്. ഞാൻ ഇതാ മേലോട്ട് കയറ്റിയതാ, വള്ളി ഇങ്ങനെ പടർന്നു പോവുക. 1 2 3 4, 4 ചാക്കിൽ ഞാൻ മധുരക്കിഴങ്ങ് നട്ടിട്ടുണ്ട്. ഇത് കപ്പ, കപ്പ ചാക്ക് നട്ടതാ. ഇവിടെ പുതിയ കപ്പ ഉണ്ടാക്കുക കേട്ടോ. ഇതിപ്പോ ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ. കപ്പ നമുക്ക് ഏത് സമയത്തും നടാം, നനക്കാ കഴിയെങ്കിൽ ഏത് സമയത്തും നടാം. കുറച്ച് വലിയ ചാക്കി നിറയെ കരിയിൽ മണ്ണിട്ട് നട്ടതാ, മുള വരുന്നുണ്ട്. ഇവിടെ ഒരു കപ്പ നട്ടുകൊടുത്ത് 2 മാസമാവാനായി. വഴുതിന നിറയെ പൂവിട്ടിട്ടുണ്ട്. ഇതെന്റെ ചീരച്ചേമ്പ്. ഇത് തക്കാളി, തക്കാളി ഇതാ പൂവിടാൻ തുടങ്ങി. ഇത് ഇതൊക്കെ ചീരച്ചേമ്പാ. ചീരച്ചേമ്പ് നല്ല ടേസ്റ്റാ തോരൻ. ഇത് നീള മുളക് ഇതാ. ഇത് ഞാൻ ഇതാ കണ്ടില്ലേ, ഞാനിത് പൊടിപ്പിക്കാൻ കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ വിത്ത് ഇട്ടതായിരുന്നു. തക്കാളി തൈ ഇവിടെ എല്ലാം ഉണ്ട്. തക്കാളി തൈ അവിടെ ഇതാ, ഇതെല്ലാം പൂവിടാൻ തുടങ്ങി. ഇവിടെ ചീരച്ചേമ്പ്, ഇവിടെ ഇതാ, ഇവിടെ കുറേ സ്ഥലത്ത് പൂവിട്ടു. ഇവിടെ ഇതാ ഒരു തക്കാളി പൂവിടുന്നു. ഇത് ചേമ്പ് കണ്ടോ, ചീരച്ചേമ്പ് നല്ല ഉഷാറിലുണ്ടായിട്ടുണ്ട്, ഞാൻ നനച്ചു കൊടുക്കുന്നത് കൊണ്ട്. ഇതെൻ്റെ കാന്താരി. ഇത് വേറൊരു തരം താള് പോലത്തെ ഞാൻ റോട്ടുമെന്ന് കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ചതാ. മഴക്കാലത്ത് ഇത് നല്ല വീതിയിലുണ്ടാവും. ഞാൻ ഇവിടെ നനച്ചുണ്ടാക്കാലോ എന്ന് വിചാരിച്ചു. ഇവിടൊക്കെ എൻ്റെ മുളകുകളാണ്. ഇവിടെ പിന്നെ കുറച്ച് സൂര്യപ്രകാശം കുറവാ, അതുകൊണ്ട് വേണ്ടത്ര ഒരു ഉഷാറ് വരുന്നില്ല. എന്നാലും ഉണ്ട്, ഇതാ നിറച്ച് പൂവിട്ടിട്ടുണ്ട്. ഇവിടെ ഉണ്ട് ഞാനൊരു വഴുതിയ നട്ടത്. ഇവിടെ ഇതാ പൂവിടാൻ തുടങ്ങി, കായ്ക്കാൻ തുടങ്ങി. ഇതെന്റെ ചായമൻസ. ചായമൻസ കുറേ ഉണ്ടായിരുന്നു, ഞാൻ വെട്ടിപ്പോക്കിയതാ. ഇവിടെ അങ്ങനെ കഴിക്കുന്നില്ല. ഇവിടെ കണ്ടോ ഏലം കായ്ച്ചത്. ഇന്നലെ ഒരാൾ ഏലം വാങ്ങാൻ കടയിൽ പോയി നോക്കുമ്പോൾ 100-ന് 500 രൂപയാണ് പോലും. ഇതല്ലേ ഏലം. ഒരു ഉണ്ടയിൽ ഞാൻ ഏലം പറിച്ചു മോന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് വേറൊരു ഉണ്ടയാണ്.
ഞാനിവിടെ ഒരു തൈ നട്ടതിന് ഏലത്തിന്റെ കണ്ട നന്നായിട്ട് വളർന്ന് കായ്ച്ചു. നനച്ചു കൊടുത്താൽ മതി. ഏലത്തിന് അങ്ങനെ ഞാനൊന്നും ചെയ്യലൊന്നുമില്ല, നന കൊടുക്കും. കാന്താരി ഒരു പറി കഴിഞ്ഞതാ. ഇതെന്റെ കപ്പ ഇങ്ങനെ കമ്പ് പീസാക്കി ഞാനിങ്ങനെ നട്ട് ഉണ്ടാക്കുന്നത്. ഞാനിത് നടാൻ വിചാരിച്ച സ്ഥലത്ത് മത്തം വള്ളി ആയതുകൊണ്ടേ ഇവിടെ നിൽക്കട്ടെ. ഒരു മാസം കഴിഞ്ഞിട്ട് ഇതാളായി വരുമ്പത്തേക്ക് ഞാൻ അവിടെ മണ്ണിട്ട് ഉണ്ടാക്കുന്നത്. അവിടെ ഇതാ, ഇവിടെ ഇവിടെ ഇതാ. ഇതെല്ലാം ഞാൻ തോട്ടത്തിൽ നടും. പക്ഷേ അവിടെ നിറയെ മത്തം വള്ളി, അത് കഴിഞ്ഞിട്ട് ഇത് also today yesterday tomorrow. ഇത് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിയത്. നിറയെ ഇങ്ങനെ തളിര് വരുന്നുണ്ട്. തളിര് വന്നാലേ ഇത് പൂക്കൾ ഉണ്ടാവും. നല്ല കട്ട റോസ് ബോഗൺവില്ല, ചുവപ്പ് കളറുള്ള ബോഗൺവില്ല. ഇതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എന്റെ പച്ചക്കറി അപ്ഡേറ്റ് കാണിക്കാൻ വേണ്ടി കുക്കുംബർ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്ന. എന്താ 1 2 3 4 5 6 7 8. ഇപ്പം ചെറിയ വള്ളിയിൽ ഇങ്ങനെ വരുന്നൊക്കെ കുക്കുംബറായി വരുന്നുണ്ട്, കായ്ക്കുന്നുണ്ട്. പച്ചക്കറിന്റെ ഇടയിൽ പൂക്കളും കൂടെ കണ്ടോളൂ. ഇതാ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.